പരസഹായമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു കുടുംബത്തിലെ നാലംഗങ്ങൾ. വയോധിക ദമ്പതികളും അവിവാഹിതനായ മകനും ഭിന്നശേഷിക്കാരിയായ മകളുമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്നത്. ഓച്ചിറ മഠത്തിൽക്കാരാഴ്മ സ്വദേശികളായ ഇവരെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് പൊതുപ്രവർത്തകർ.
ഒരു കുടുംബത്തിലെ നാലുപേരാണ് പരസഹായമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഓച്ചിറ മഠത്തിൽക്കാരാൺമ കുഴുവേലിത്തറയിലാണ് ഈ ദുരവസ്ഥ. ഇളയ മകന്റെ സംരക്ഷണയിലായിരുന്നു നാലുപേരും. മകൻ സന്തോഷ് 4 വർഷം മുമ്പ് ജീവനൊടുക്കിയതോടെ ഇവരുടെ ജീവിതം മുഴുവനും താളം തെറ്റിയ അവസ്ഥയിലാണ്. 80-കാരനായ കൊച്ചുനാണുവും ഭാര്യ സതിയമ്മയും 10 വർഷമായി കിടപ്പിലാണ്. അവിവാഹിതനായ കൃഷ്ണൻകുട്ടി, ഭിന്നശേഷിക്കാരിയായ മകൾ അമ്പിളി എന്നിവരാണ് വീട്ടിലുള്ളത്.
എനിക്കും വയ്യ, ബാക്കിയുള്ളവർക്കും വയ്യായ്കയിലാണ് കഴിഞ്ഞു കൂടുന്നത്. ശാപ്പാടൊക്കെ വയ്യാങ്കിലും ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുക, റേഷൻ കിട്ടുന്നതുകൊണ്ട് കഴിഞ്ഞു കൂടുക.
അയൽവാസിയായ ശാന്തമ്മയാണ് ഇപ്പോൾ ഇവരുടെ കാര്യങ്ങൾ നോക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തകരായ സിദ്ദിഖ് മംഗലശ്ശേരിൽ, റാഫി നെറ്റിയാട്ട്, BS Vinod, Satheesh Pallembil, വാർഡംഗം മാളു സതീഷ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ വീട് സന്ദർശിച്ചു.
ഈ കൊച്ചുനാണിയേട്ടനെയും കൃഷ്ണൻകുട്ടിച്ചേട്ടനെയും അറിയാത്തവരായി ഈ പ്രദേശത്ത് ആരുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 50 വർഷത്തിലധികമായി ഒരു ചെറിയ ചായക്കട കുറ്റിമുക്കിൽ നടത്തി പോരുന്നവരാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വളരെ വേദനാജനകമാണ്. ഇവരെ നാലുപേരെയും നമുക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളത് കൊണ്ടാണ്.
ഇവിടെ 4 അംഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. അതിൽ 4 പേർക്കും തീരെ സുഖമില്ലാത്ത ആൾക്കാരാണ്. ഇവിടുത്തെ അമ്മ തീരെ കിടപ്പിലാണ്, തീരെ വയ്യ. അപ്പോൾ ഇവരെ നോക്കാൻ വേണ്ടി ഒരു ആളിവിടെ വന്ന് നോക്കുന്നുണ്ട്. പക്ഷേ മക്കൾ ഇപ്പോൾ 2 പേര് ജീവിച്ചിരിപ്പുണ്ട്.
സൗമ്യ
ആ 2 മക്കളും ഇവരെ പൂർണ്ണമായി നോക്കുന്നില്ല.
ചിത്ര
ഇപ്പം 2 മാസമായി മോളിവിടെ വന്നിട്ട്, മോൻ ഗൾഫിലാണ്.
പാലിയേറ്റീവ് കെയറിന്റെ.
ഇവർക്ക് നോക്കാൻ തീരെ താല്പര്യമില്ലെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എന്ത് ആനുകൂല്യം ഉണ്ടെങ്കിലും വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഞാനിവിടെ കൊണ്ടു കൊടുക്കും.
നാലുപേരെയും അഗതി മന്ദിരത്തിലേക്ക് മാറ്റാനുള്ള നടപടിയും തുടങ്ങി.
ഈ ശാന്ത എന്ന് പറയുന്ന സ്ത്രീ ഈ കിടപ്പ് രോഗിയായ ഇവരെ പരിചരിച്ച് അവരുടെ മലമൂത്ര വിസർജനം പോലും കഴുകി വൃത്തിയാക്കുന്ന ബന്ധുവല്ലാത്ത ആരുമല്ലാത്ത അവർ കാണിക്കുന്ന ഒരു സുമനസ് സന്തോഷം പോലും പരിസരവാസികളാരും കാണിക്കുന്നതെല്ലാം അറിയാൻ കഴിയും. തൊട്ടടുത്ത് മകൻ താമസിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ അവരുമൊക്കെയുമായി ബന്ധപ്പെട്ടു. ഇപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഇവർ റേഷനരി ഇട്ട് കഞ്ഞി കുടിക്കുന്നു, മറ്റൊന്നുമില്ല. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങളിവിടെ വരുമ്പോൾ ആകെ കഞ്ഞി മാത്രമാണുള്ളത്. നമ്മളെല്ലാം സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ അറിയപ്പെടുന്ന അധ്വാനിച്ച് സ്വന്തമായി ഭൂമിയുണ്ടാക്കി വീടുണ്ടാക്കി കഴിഞ്ഞു വന്ന ഈ മനുഷ്യരുടെ അവസ്ഥയാണ്. ഇപ്പോൾ എന്ത് തന്നെയായാലും ഇവരെ നാലുപേരെയും സർവശക്തൻ അനുഗ്രഹിച്ചാൽ വലിയ താമസം വിന എല്ലാ നിയമ നടപടികളും സ്വീകരിച്ച് ഞങ്ങൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഇവർക്ക് വേണ്ടുന്ന ഒരു ഷെൽട്ടർ ഒരുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
News bureau, Ochira.